കുടുംബത്തിന്റെ മഹത്വവും മാധുര്യവും വിളിച്ചോതി കേബിൾ ടി വി ജീവനക്കാരുടെ സ്നേഹസംഗമം. സിഒഎ kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ സംഘടിപ്പിച്ച ജില്ലാതല കുടുംബമേളയാണ് സ്നേഹബന്ധങ്ങളുടെ ആനന്ദോത്സവമായി മാറിയത്. This news sponsored by Cruise Scale fourteen, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five. Cable T V operators association പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ജില്ലയിലെ മുഴുവൻ ഓപ്പറേറ്റർമാരെയും കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. കുടുംബ ബന്ധങ്ങളുടെ മഹത്വവും മധുരിമയും വിളിച്ചോതിക്കൊണ്ട് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ വെച്ച് നടത്തിയ പരിപാടി സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇപ്പോഴും വലിയ നിലനിൽക്കണം. കാരണം ബാക്കി ഏത് ബിസിനസ് എടുത്താലും, നിങ്ങളുടെ കട നടത്തുകയാണെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്കൊരു ഫ്രീ കിട്ടും, അല്ലെങ്കിൽ മുടക്കമായിരിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു മുടക്കമില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ട്വന്റി ഫോർ ഇന്റു സെവൻ പ്രവർത്തിക്കേണ്ട ഒരു സർവീസ് മേഖലയാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ കുടുംബസംഗമത്തിന്റെ പ്രാധാന്യം മുൻനിർത്തി പ്രഭാഷണം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും സിഡ്കോ പ്രസിഡന്റുമായ കെ വിജയകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലയിൽ അൻപത് ശതമാനം ഇന്റർനെറ്റ് കണക്ടിവിറ്റി പൂർത്തീകരിച്ചവരിൽ നറുക്കെടുപ്പിലൂടെ വിദേശയാത്രയ്ക്ക് അർഹരായവർക്ക് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കേരള vision എം ഡിയുമായ പി പി സുരേഷ് കുമാർ വിമാന ടിക്കറ്റുകൾ കൈമാറി. തുടർന്ന് കേരള vision ബ്രോഡ്ബാൻഡ് രാജ്യത്ത് എട്ടാം സ്ഥാനത്തെത്തിയതിന്റെ ജി ആർ എയ്റ്റ് പ്രൊമോ വീഡിയോയുടെയും കേരള vision ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ ഡബിൾ ബൊനാൻസ ഒ ടി പ്ലേയുടെയും പ്രദർശനവും നടന്നു. സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ, സിഒഎ ജില്ലാ secretary Harish P Nair, treasurer P Vinod, K C C L director Abdulla Kunhi എന്നിവർ സംസാരിച്ചു. സി സി എൻ വൈസ് ചെയർമാനും കെ സി ബി എൽ ഡയറക്ടറുമായ ഷുക്കൂർ കോളിക്കര സ്വാഗതവും C C N managing director T V Mohanan നന്ദിയും പറഞ്ഞു. പ്രശസ്ത അവതാരകനായ ബിനു സി വിയുടെ നേതൃത്വത്തിൽ കളിയും ചിരിയും എന്ന പേരിൽ അരങ്ങേറിയ വിവിധ വിനോദ മത്സരങ്ങൾ സ്നേഹസംഗമത്തെ ഉല്ലാസത്തിന്റെയും ഉത്സാഹത്തിന്റെയും വേദിയാക്കി മാറ്റി.
വാശിയേറിയ മത്സരം. അത്യന്ത പിടിക്കുന്നില്ല, പിടിക്കരുത്. നാൽപ്പത്തഞ്ച് സെക്കൻഡ് മതി. ഓക്കെ, ടൈം is over. മതി മതി മതി. രണ്ട്.
ശേഷം പ്രശസ്ത മാന്ത്രികനും മെന്റലിസ്റ്റുമായ യദുനാഥ് പള്ളിയത്ത് അവതരിപ്പിച്ച മെന്റലിസം പരിപാടി കുടുംബമേളയ്ക്ക് ഗരിമയും പെരുമയും പകർന്നു. തുടർന്ന് കൈരളി യുവാഫയും ഉമേഷ് നീലേശ്വരം നയിച്ച നാദം ഓർക്കസ്ട്രയുടെ ഗാനമേള സ്നേഹസംഗമത്തിന് ആവേശത്തിന്റെയും ആനന്ദത്തിന്റെയും മുഹൂർത്തങ്ങൾ സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോടാണ് ഇത്തവണ സിഒഎയുടെ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത്. News bureau, Kanhangad.
സൂര്യാണ്. ഓ.